ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികൾക്കൊക്കെ മദ്രസ തുറക്കാണല്ലോ. അപ്പോൾ ഇന്നിതാ നമ്മളെ ഇസുക്കുട്ടീനെ ഇന്ന് മദ്രസക്ക് ചേർത്താണ് കേട്ടോ ആദ്യമായിട്ട്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ തന്നെ മദ്രസക്ക് പോകുമ്പോഴത്തേനും ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ഇതാ ദോശക്കുള്ള മാവ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഏതായാലും മക്കളെ, ദോശയൊക്കെ വേഗം അങ്ങോട്ട് ചുട്ടെടുക്കട്ടെ. എന്നും ഇങ്ങനെ ആറി നിൽക്കണ മാതിരി ഇപ്പം ഇന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ. മദ്രസക്ക് പോകുമ്പോഴത്തേന് ചായയും കടിയൊക്കെ ആവണ്ടേ. പോരാത്തതിന് നമ്മളെ ഇസുകുട്ടിനും കൂടി മദ്രസയിലാണ് ചേർത്തല്ലേ. അപ്പോൾ പിന്നെ ഓളിനി എങ്ങനെ പോവോ പോവില്ലേ, ഓളെ എന്തൊക്കെയാണ് അവളെ അവസ്ഥകളൊന്നും അറിയില്ല കേട്ടോ. ഇനി നീപ്പിച്ച് ഉണ്ടാക്കി ഒരുക്കി കുളിപ്പിച്ച് മാറ്റി പല്ല് തേച്ചൊക്കെ റെഡിയാക്കി കൊണ്ടുവരണ്ടേ. അപ്പം ഞാൻ ചായയും കടി ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടെ താത്താരൊക്കെ ഓളെ നീപ്പിച്ച് കുളിപ്പിച്ചലും പല്ല് തേക്കലൊക്കെ കഴിഞ്ഞിട്ട് ഓളെ ഉടുപ്പൊക്കെ ഇടിച്ച് കൊടുത്തിട്ട് കേട്ടോ. നല്ല പുതിയ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തിന്. നല്ല മൂഡിൽ തന്നെയാണ് കേട്ടോ. ഇപ്പം ഇനിയിപ്പോൾ മൂഡ് മാറുമൊന്നും പറയാൻ പറ്റൂല.
എല്ലാരും രസം എന്റെ കുട്ടി. എന്റെ കുട്ടീനെ മഫ്തൊക്കെയാ, ഓളെ ഡ്രസ്സിന്റെ അതേ കളറാ.
മച്ചിട്ട് മദ്രസക്ക് മഫ്തൊക്കെ ഇട്ടല്ലേ പോവല്.
അത് ആർക്കെങ്കിലും ഉണ്ടോ? വേണം പറഞ്ഞീന്.
ചായ വേണോ? അത് ഉപ്പിച്ചിട്ടു മൂക്കിലേക്കിട്ടരുത് കേട്ടോ.
ഇനി മഫ്തൊക്കെ ഇട്ടിട്ട്
ഹായ് സുന്ദരിയായി മഫ്തൊക്കെ ഇട്ടാട്ട് മദ്രസ കുട്ടിയല്ലേ.
എപ്പച്ചിട്ടെടുക്കൂലേ?
ഉപ്പച്ചിട്ടല്ലേ?
അനക്ക് നബിനെ അള്ളാനെ ഇഷ്ടല്ലേ? അപ്പൊ ഓലെ കുറിച്ച് നമ്മൾ പഠിച്ചണ്ടേ? ഓൽക്ക് സലാത്ത് ചെല്ലണ്ടേ? നമ്മൾ മദ്രസ പോയില്ലെങ്കി നമ്മള് ചെയ്യില്ല, നമ്മള് ചെയ്ത്താന്റെ കുട്ടികളാവും.
നിസ്കരിക്കണ്ട, നമുക്ക് നിസ്കാരം പഠിക്കണ്ടേ?
ചെയ് ചെയ്ത്താന്റെ കുട്ടികളാവും കേട്ടോ. അതുകൊണ്ടാട്ടോ മദ്രസ പോണത് കേട്ടോ.
ഇൽമ പഠിക്കണം നമുക്ക്, ഇൽമ.
അപ്പൊ നിങ്ങളെത്താ മദ്രസക്ക് പോവാത്തെ?
ഞങ്ങളൊക്കെ മദ്രസ പോയി കഴിഞ്ഞു.
ഞാൻ മദ്രസ പോയി കഴിഞ്ഞു. എന്റെ പത്താം ക്ലാസ് കഴിഞ്ഞു മദ്രസില്. ഇപ്പൊ നിർത്തി. ഉമ്മച്ചി മദ്രസ പോയി കഴിഞ്ഞു. ഉമ്മച്ചിന്റെ ക്ലാസ്സും കഴിഞ്ഞു. ഇപ്പൊ റീനു എട്ടിലെത്തില്ലേ? ഇപ്പൊ റെഡിയല്ലേ കണ്ണ്?
മുടിയൊക്കെ മാറ്റി കൊടുക്കും മുടി.
ഏഹ് റിനിയോ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്താണ്ടിട്ട് അതിങ്ങനെ റെഡി പോരുമ്പോ
മുന്നെന്താ തൂങ്ങിക്കണ?
മുടി മോനെ.
ചെറുക്ക് ഇത്രയല്ലേ മാങ്കുട്ടി? അങ്ങോട്ടല്ലേ, ഇങ്ങോട്ടാണ്.
ഇപ്പത്തോട് വേഗം വേഗം. എനിക്ക് കുറച്ച് ചായ വേണം.
പിന്നെ
അപ്പൊ എന്റെ മദ്രസ ഏതാ ഇവിടെ?
റീനു ഇപ്പം പോണേ.
ഇവിടെ ഇവിടെ അല്ല,
ആ ആ അപ്പൊ ഇതിനൂരിട്ട പോവാ.
അവിടെ അല്ല.
തൊപ്പി ഉണ്ടല്ലേ നിങ്ങക്ക്? ഞാൻ കാണിച്ചു തരട്ടെ. രാജകുമാരി
രാജകുമാരിനെ. അങ്ങനെ ഇതാ ഇസുട്ടിനെ മദ്രസ്ക്ക് ചേർത്താൻ വേണ്ടി കൊണ്ടുപോകാനുള്ള ഓളെ ഒരിക്കലും മാറ്റലും ചായ എടുക്കലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കൂടെ കണ്ടില്ല മുറ്റത്ത് ഓളോവിക്സിൻ്റെ കട്ട ഇറക്കണ വണ്ടി വന്ന കണ്ടില്ല നിങ്ങളത്? നമ്മൾ ഇറക്കാൻ പറഞ്ഞത് തന്നെയാണ് കേട്ടോ. അതും ആ സമയത്താണ് വന്നത്. മുറ്റത്ത് നമ്മളെ മതിൽപ്പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബാട്ടി അത് ഇറക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ ചേർത്തല്ലേ, ആക്കം പോലെ പോയാലും ചേർത്തി പോരല്ലോ.
ഐ, പൊളി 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 പൊളി.
കണ്ണാണ് ഇവിടെ മടക്കിയെടുത്ത.
അത് റെഡിയാക്കി കൊടുത്താ.
ഞാൻ മദ്രസിലെത്തിയത്.
മദ്രസ് പെരയിലെത്തിയിട്ട് ഞൂരാൻ പറ്റുള്ളൂ കേട്ടോ. ഏ മദ്രസ് കുറച്ചേരം നിന്നാ മതി.
ഒരു
ആ പത്ത് മിനിറ്റ് അവിടെ നിന്നാ മതി.
മദ്രസന്ന് ഇങ്ങനെ ഊരാ, മദ്രസിൽ കുറച്ച് നേരം നിൽക്കുള്ളൂ ആവേ.
പത്ത് മിനിറ്റ് അവിടെ നിന്നാ മതി കേട്ടോ.
പത്ത് മിനിറ്റ്, പത്തൂല ഒരു മിനിറ്റ്.
ഇതാണ് കുപ്പ.
എന്നാ പോയിക്കോട്ടെ.
അസ്സലാമലൈക്കും.
അത്.
അങ്ങനെ നമ്മൾ ഇസുട്ടിനെ മദ്രസക്ക് ചേർത്താൻ വേണ്ടി ബോട്ടി കൊണ്ടുപോയി. ഇനി പടങ്ങ് നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ, ഇനി വരുമ്പോൾ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ ദാ ഞാൻ പിന്നെ വേഗം അടുക്കളയ്ക്ക് പോയാണ്ട് ചോറും ചായയും കഞ്ഞിയൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ദാ പണിക്കാരുണ്ടല്ലോ, അപ്പോൾ ഓൽക്കുള്ള കാൽച്ചായയും കടിയൊക്കെ ഞാനവിടെ കൊണ്ടുവച്ച് കൊടുക്കണം കേട്ടോ. ചോറിനുള്ള വെള്ളം അടുപ്പത്തേക്കാണ് വെച്ച് ഇങ്ങനെ പുറത്ത് തിരിഞ്ഞപ്പോത്തിന് മീൻ വണ്ടി അങ്ങോട്ട് പോയപ്പോൾ മീനും അങ്ങോട്ട് വാങ്ങി തന്നീന് കേട്ടോ. ഒക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോത്തിന് നമ്മൾ ഇസുട്ടി മദ്രസയിട്ട് വന്ന്. ഇന്ന് ചേർത്തുന്ന ദിവസമല്ലേ, അപ്പോൾ കുറച്ച് സമയമല്ലേ മദ്രസ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബലൂണൊക്കെ ആയിട്ട് നല്ല സന്തോഷത്തിൽ മുട്ടായിയൊക്കെ ആയിട്ടാട്ടോ വന്നത്. പോയേനെക്കാട്ടിലും സന്തോഷത്തിലാണ് കേട്ടോ വന്നത് ബലൂണും മുട്ടായൊക്കെ കിട്ടിയപ്പോഴേ. കുട്ടികൾക്ക് പിന്നെ ബലൂണും മുട്ടായൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞാൽ അതിലും വലിയ സന്തോഷം വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.